പവിത്രത്തിന്റെ ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന ഒരു കിടലൻ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ വിക്രം പതിവില്ലാതെ ഒരു ദിവസം മദ്യപിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ ടെൻഷനായി വിക്രം ഇന്നെനിക്ക് മദ്യം കഴിച്ച് എൻ്റെ മനസ്സിലെ ടെൻഷൻ മുഴുവൻ ഇല്ലാതാക്കണം എന്ന് രാജുവേട്ടനോട് പറയുമ്പോൾ, ഒന്ന് പോ വിക്രം, നീ ഞങ്ങളുടെ കൂടെ ബാറിൽ വരാറുണ്ടെങ്കിലും ഇതുവരെ ഒരു തുള്ളി മദ്യം പോലും കഴിച്ചിട്ടില്ലല്ലോ, ഇന്നിത് നിനക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല രാജുവേട്ടാ, കുറച്ച് മനസ്സമാധാനം എനിക്ക് വേണം, അതിന് മദ്യമാണ് ആശ്രയമെങ്കിൽ അത് കുടിച്ചിട്ടായാലും മനസ്സമാധാനം തിരികെ പിടിക്കണം എന്നെല്ലാം വിക്രം പറയുന്നുണ്ട്. അങ്ങനെ ബാറിൽ പോയിട്ട് അവരുടെ കൂടെ രണ്ട് പെഗ് അടിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നല്ല ഫിറ്റ് ആയിട്ടാണ് കേട്ടോ വിക്രം വീട്ടിലേക്ക് വരുന്നത്. ഇതേ സമയം വേദയാണെങ്കിൽ പതിവ് പോലെ ആ തിണ്ണയിൽ വിക്രമിനെയും കാത്തിരിക്കുന്നുണ്ട്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ആടി ആടിയാണ് കേട്ടോ വിക്രം വീട്ടിലേക്ക് വന്നു കയറുന്നത്. വിക്രത്തിന്റെ ബൈക്ക് എവിടെയെന്നും ഇതേ സമയം വിക്ര വിക്രം വേദ ചിന്തിച്ചു പോകുന്നുണ്ട്. അപ്പൊ രാജുവേട്ടനും കൂട്ടുകാരും ഒക്കെ ചേർന്നിട്ടാണ് വിക്രത്തിനെ പതിവാ പടിവാതിൽക്കൽ കൊണ്ടുവന്നാക്കുന്നുണ്ട്. അങ്ങനെ വിക്രം ബോധമില്ലാതെ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ വിക്രം കുടിച്ചിട്ടുണ്ടോ എന്ന് വേദ മുന്നിൽ വന്ന് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കുടിച്ചു, അതിനിപ്പോ നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ച് വിക്രം വേദയുടെ നേരെ കയർക്കുന്നുണ്ട്. മദ്യപിച്ച് ഈ വീട്ടിലേക്ക് കയറാൻ പാടില്ല എന്നുള്ള കാര്യം വിക്രമിന് അറിഞ്ഞൂടെ എന്ന് വേദ ചോദിക്കുമ്പോൾ നീ ആരാടി ഇതൊക്കെ ചോദിക്കാൻ, ഞാൻ ഈ വീട്ടിൽ ഇരിക്കും കിടക്കും, അതിന് നിനക്ക് എന്താ എന്ന് വിക്രം ചോദിക്കുമ്പോൾ വേദയാണെങ്കിൽ മദ്യത്തിന്റെ ആ നാറ്റം സഹിക്കാൻ കഴിയാതെ ഛേ എന്ന് പറഞ്ഞ് മൂക്ക് പൊത്തി പിടിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് അങ്ങോട്ട് മാറി നിൽക്കടി എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം ഔട്ട് ഹൗസിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് നിങ്ങളോട് ആ മുറിയിൽ കയറി പോകരുതെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, ഇപ്പൊ ഈ മുറിയിൽ നിങ്ങൾ മാത്രമല്ല ഞാനും കൂടിയുണ്ട്, ഈ നാറ്റം സഹിച്ച് എനിക്ക് ഈ മുറിയിൽ കിടക്കാൻ പറ്റില്ല, അതുകൊണ്ട് വിക്രം പുറത്തെ തിണ്ണയിൽ കിടന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് വിക്രത്തിനെ പുറത്തേക്ക് ഇട ഇറക്കി വിടുന്നുണ്ട് കേട്ടോ വേദ. അങ്ങനെ വിക്രമാണെങ്കിൽ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് വേതാളമേ എന്ന് മനസ്സിൽ പറയുന്നുണ്ട്. പിന്നീട് അഞ്ചാറ് ബക്കറ്റ് വെള്ളം കോരി തലയിൽ ഒഴിച്ചിട്ട് കിടന്നാൽ മതി, കുടിച്ചതിന്റെ ആ കെട്ട് വിടട്ടെ എന്നെല്ലാം വേദ പറയുന്നുണ്ടെങ്കിലും വിക്രം അതൊന്നും കേൾക്കാതെ അവിടെ തറയിൽ തന്നെ വീണ് കിടക്കുകയാണ്. തുടർന്ന് വേദയാണെങ്കിൽ വിക്രത്തിനെ താങ്ങി കൊണ്ടുപോയിട്ട് തല വഴി വെള്ളമൊക്കെ കോരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ പാൻസും ഷർട്ടും ഒക്കെ മാറ്റി മുണ്ടൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് വിക്രത്തിന്. വിക്രമാണെങ്കിൽ ഇതേ സമയവും പാതി ബോധത്തിൽ തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ തിണ്ണയിൽ കിടക്കുന്ന വിക്രത്തിന് നന്നായിട്ട് കൊതുകുകടി കൊള്ളുന്നത് കൊണ്ട് തന്നെ അകത്തേക്ക് കയറി കിടക്കാനായിട്ട് വിക്രം വരുന്നുണ്ട്. ഇതേ സമയം വേദ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുന്നത് കാണുന്ന വിക്രം, എടേ വേതാളമേ, എന്നെ പുറത്താക്കിയിട്ട് നീ അങ്ങനെ സുഖിച്ചു കിടക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം വേദയുടെ ദേഹത്തേക്ക് വീഴുന്നുണ്ട്. ഇതേ സമയം പെട്ടി പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുകയാണ് കേട്ടോ വേദ. തുടർന്ന് രണ്ടുപേരും പരസ്പരം മുഖത്തേക്ക് മുഖം നോക്കി ഇരിക്കുകയാണ്. പരസ്പര പ്രണയത്തോടു കൂടിയാണ് കേട്ടോ രണ്ടുപേരും നോക്കിയിരിക്കുന്നത്. വിക്രമാണെങ്കിൽ ഇതേ സമയവും പാതി ബോധത്തിൽ തന്നെ ആയിരിക്കും. തുടർന്ന് വേദയോടായിട്ട് വിക്രം പറയുന്നുണ്ട്, വേദ, നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, നിന്റെ അച്ഛനെയോ ഏട്ടനെയോ പേടിച്ചിട്ടൊന്നുമല്ല, എൻ്റെ മനസ്സിലെ ഇഷ്ടം ഞാൻ നിന്നോട് ഇതുവരെ തുറന്ന് പറയാതിരുന്നത്. നല്ലൊരു ഭാവി നിന്നെ കാത്തിരിപ്പുണ്ട് വേദ, വെറുതെ എന്നെ പോലെ ഒരു തെമ്മാടിയുടെ കൂടെ ജീവിച്ച് നിന്നെ ആ ഭാവി ഇല്ലാതാക്കരുത് എന്ന് കരുതി മാത്രമാണ് എൻ്റെ മനസ്സിലെ ഇഷ്ടം ഞാൻ നിന്നോട് ഇതുവരെ തുറന്ന് പറയാതിരുന്നത്. ഇന്ന് ഞാൻ കുടിക്കാനുള്ള കാരണവും നീയാണ് വേദ.
നിന്റെ ഏട്ടൻ കാരണമാണ് അയാൾ എന്നോട് ചെയ്ത ചതി എന്നെല്ലാം വിക്രം പറയുന്നത് കേൾക്കുന്ന വേദ ശ്രീകാന്ത് ഏട്ടൻ എന്തോ ഒന്ന് വിക്രത്തിനോട് ചെയ്തിട്ടുണ്ട് എന്ന് കാര്യം വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. വിക്രം കുടിക്കാൻ കാരണം ശ്രീകാന്ത് ഏട്ടനാണ്, എന്തായിരിക്കും അത് എന്ന് ആലോചിച്ച് വേദയാണെങ്കിൽ ടെൻഷനോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. ശേഷം വിക്രം മദ്യത്തിന്റെ ആ ലഹരിയിൽ വേദയുടെ അടുത്ത് ചെന്നിട്ട് വേദയോട് കൂടുതൽ അടുത്തിടപഴകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വേദ വിക്രത്തിനെ തള്ളി മാറ്റാൻ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ആ കട്ടിലേക്ക് വീഴുകയാണ്. തുടർന്ന് വീണ്ടും വിക്രം പ്രണയത്തോടെ വേദയോട് ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങളത് ബോധത്തോടു കൂടി എന്നോട് പറയണം എന്നെ ഇഷ്ടമാണെന്ന്. എന്നാൽ വിക്രം പറയുന്നത് സത്യമാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കാം, അന്ന് ഞാൻ നിങ്ങളുടെ യഥാർത്ഥ ഭാര്യയായിട്ട് ജീവിക്കാം എന്ന് പറഞ്ഞിട്ട് വിക്രത്തിനെ താഴെ കിടത്തി പുതപ്പൊക്കെ പുതപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ വേദ. വിക്രമാണെങ്കിൽ ഇതേ സമയം പാതി ബോധത്തോടു കൂടി പാട്ടൊക്കെ പാടുകയൊക്കെ ചെയ്യുന്നുണ്ട്. വേദ ഇതെല്ലാം ആസ്വദിച്ചുകൊണ്ട് വിക്രത്തിന്റെ അരികിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എപ്പോഴോ കുറേ സമയത്തിന് ശേഷം അവരറിയാതെ തന്നെ ഉറങ്ങിപ്പോകുന്നുണ്ടാവും. പിറ്റേന്ന് രാവിലെ ആലസ്യത്തോടു കൂടി എഴുന്നേൽക്കുന്ന വേദയാണെങ്കിൽ വിക്രത്തിനെ ഒരു പുഞ്ചിരിയോടുകൂടി നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതേ സമയം നന്ദിനി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നന്ദിനിക്ക് ഒരു പണി കൊടുക്കണം എന്ന് കരുതിക്കൊണ്ട് കരുതുന്നുണ്ട് വേദ, മനസ്സിൽ കണക്ക് കൂട്ടുന്നുണ്ട്. തുടർന്ന് എന്താ വേദ എണീക്കാൻ വൈകിയതെന്ന് നന്ദിനി ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വേദയെ അടിമുടി നോക്കുമ്പോൾ എഴുന്നേൽക്കാൻ വൈകിയതിന്റെ കാരണം ഞാൻ എങ്ങനെ നന്ദിനിയേട്ടത്തിയുടെ മുഖത്ത് നോക്കി പറയും എന്ന് പറഞ്ഞ് നാണത്തിൽ ഒരു ചിരി ചിരിച്ച് വേദ അവിടെ നിന്നും പോകുന്നുണ്ട് കേട്ടോ. തുടർന്ന് നന്ദിനിയാണെങ്കിൽ ജനലൂടെ മുറിയിലേക്ക് നോക്കുമ്പോൾ വിക്രം അങ്ങനെ കിടക്കുന്നത് കാണുന്നു ഛേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോവാണ് കേട്ടോ. പിന്നീട് ഉറക്കമുണരുന്ന വിക്രത്തിന് രാത്രിയിൽ നടന്ന കാര്യങ്ങളൊന്നും ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ വേഷത്തിലല്ലല്ലോ വന്ന് കയറിയത്, എനിക്കിത് എന്ത് പറ്റി എന്നൊക്കെ ആലോചിക്കു ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ സമയം വേദിയാണെങ്കിൽ കുളിച്ച് ഫ്രഷ് ആയിട്ട് വിക്രത്തിന്റെ അരികിലേക്ക് വരുന്നുണ്ട്. തുടർന്ന് ഇന്നലെ രാത്രി എന്താ ഉണ്ടായതെന്ന് വിക്രം ചോദിക്കുമ്പോൾ വിക്രം അത് ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? ഇന്നലെ മൂക്കറ്റം മദ്യപിച്ചു വന്ന് നിങ്ങൾ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയതെന്ന് വല്ല നിശ്ചയമുണ്ടോ എന്നെല്ലാം വേദ ചോദിക്കുമ്പോൾ നീ വെറുതെ അനാവശ്യം പറയരുത് എന്ന് വിക്രം പറയുന്നതും അനാവശ്യമൊന്നുമല്ല, സംശയമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആ മൊബൈൽ എടുത്ത് നോക്കാൻ വേദ ആവശ്യപ്പെടുന്നുണ്ട് വിക്രത്തിനോട്. വേദയാണെങ്കിൽ തലേ ദിവസം രാത്രിയിലെ കാര്യങ്ങൾ, ആ റൂമിൽ നടന്ന കാര്യങ്ങളെല്ലാം മൊബൈലിൽ എടുത്തു വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ അത് കണ്ട വിക്രമാണെങ്കിൽ വിശ്വസിക്കാൻ കഴിയാതെ ഞെട്ടി നിൽക്കുകയാണ്. പാതി ബോധത്തിൽ നിങ്ങൾ എന്നോട് എന്തൊക്കെ ചെയ്തു എന്ന് ഇപ്പം മനസ്സിലായോ? എന്നിട്ട് രാവിലെ ആയാൽ നിങ്ങൾ ഈ ചോദ്യം എന്നോട് ചോദിക്കൂ എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ മൊബൈലിൽ ഷൂട്ട് ചെയ്ത് വെച്ചത് എന്നെല്ലാം വേദ പറയുന്നുണ്ട് കേട്ടോ. ഇനി പത്ത് മാസം കഴിഞ്ഞ് ഒരു കുഞ്ഞിനെ താരാട്ട് പാടാൻ വിക്രം റെഡി ആയിക്കോ എന്നും പറഞ്ഞുകൊണ്ട് വേദ അവിടെ നിന്നും പോകുന്നുണ്ട്. ശേഷം ഇനി ഇവള് പറഞ്ഞതുപോലെ എങ്ങാനും സംഭവിച്ചു കാണുമോ? ഏയ് അങ്ങനെയൊന്നും ഉണ്ടായി കാണില്ല, അവള് വെറുതെ പറഞ്ഞതാവും എന്നെല്ലാം വിക്രം ഇങ്ങനെ സ്വയം പറയുന്നുണ്ട് കേട്ടോ. വേദയാണെങ്കിൽ ഇതെല്ലാം കണ്ട് മറഞ്ഞു നിന്ന് പൊട്ടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. വിക്രം ഇങ്ങനെ സ്വയം പറയുന്നതും വിക്രത്തിന്റെ ഭാവമാറ്റങ്ങളെല്ലാം മറഞ്ഞു നിന്ന് നോക്കുന്നുണ്ട് വേദ. അപ്പൊ ഞാൻ പറഞ്ഞതെല്ലാം വിക്രം വിശ്വസിച്ചു എന്ന് ആലോചിച്ച് ചിരി വരുന്നുണ്ട് കേട്ടോ വേദയ്ക്ക്. അങ്ങനെ പവിത്രത്തിന്റെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ് വരാൻ പോകുന്നത്. പത്രത്തിന്റെ വളരെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു എപ്പിസോഡാണ് കേട്ടോ ഇത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.